സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി നിർദ്ദേശങ്ങൾ അന്തിമമാക്കുന്നതിനുള്ള വികസന സെമിനാർ chelakkara നിയോജക മണ്ഡലം M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി നിർദ്ദേശങ്ങൾ അന്തിമമാക്കുന്നതിനുള്ള വികസന സെമിനാർ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച പതിനൊന്ന് മണിയോടെ നടന്ന വികസന സെമിനാർ chelakkara നിയോജക മണ്ഡലം M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ ജനപ്രതിനിധികളെ നേതൃത്വം കൊടുത്തുകൊണ്ട് വിവിധ നിർദ്ദേശങ്ങളെല്ലാം വാങ്ങിച്ച് പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് ആ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു പുസ്തക രൂപത്തിലാക്കി ഇന്ന് വിവിധ മേഖലയിൽ, ഈ മേഖലയ്ക്കകത്ത് കൃഷിക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്തമായ സേവനം കൊടുത്തുകൊണ്ടിരിക്കുന്ന അംഗൻവാടി ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ രംഗങ്ങളിൽ ഉള്ളവരുണ്ട്. ഇവരെല്ലാം വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളാണ്. ഇനി ഗ്രാമതലത്തിൽ, താഴെ തലത്തിലെ വാർഡ് തലത്തിൽ കിട്ടിയ നിർദ്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് നമ്മുടെ മുമ്പിൽ ഇന്ന് പുസ്തക രൂപത്തിൽ തരാൻ പോവാണ്. അതെടുത്ത് വളരെ കൃത്യമായി പരിശോധിച്ച് നിങ്ങളെല്ലാവരും മുള്ളൂർക്കരയുടെ വിവിധ വാർഡുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്. പിന്നെ ചിലവർ ജോലിയുടെ ഭാഗമായി വിവിധ പഞ്ചായത്തിന് പുറത്തുള്ളവരുമുണ്ട്. എന്നാൽ നിങ്ങളെല്ലാവരും ഇരുന്ന് ഈ ഗ്രാമപഞ്ചായത്തിലെ അടുത്ത വർഷം സർക്കാർ തരുന്ന ഫണ്ടും തനതായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ലഭിക്കുന്ന ഫണ്ടും കൂട്ടിച്ചേർത്ത് ഒരു രൂപമുണ്ടാക്കി നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ ഇന്നത്തെ ഈ കരട് പദ്ധതിയിൽ ആ, സമ്പൂർണ്ണമല്ല എങ്കിൽ പോലും ന- ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ വരുത്തി നല്ല രീതിയിലുള്ള ആ, ചർച്ചകളും അതിനെ ആസ്പദമാക്കി നല്ല നിർദ്ദേശങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. അതിൻ്റെയൊക്കെ കൂട്ടിച്ചേരലുകൾ ആ, ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മൾ അന്തിമ ആ, രൂപമുണ്ടാക്കുന്നത്. ഇന്നത്തെ ഈ കരട് ആ, പദ്ധതിയിൽ നല്ല ആ, രീതിയിലുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ ഇവിടെ സന്നിധരായിട്ടുള്ള എല്ലാവരുടെയും വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകി ഏഹ്, നന്നായി ഈ പരിപാടി വളരെ സമ്പുഷ്ടമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നമ്മുടെ പഞ്ചായത്തിന്റെ നാനോന്മുഖമായ വികസന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഈ പദ്ധതി രേഖ നിങ്ങളുടെ എല്ലാവരുടെയും ആം, നല്ല നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകണം.
Vadakkanchery block panchayat president K V Nafeesa കരട് പദ്ധതി രേഖ പ്രകാശനം ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ തലത്തിലുമുള്ള ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സെമിനാറുകൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള സെമിനാർ ഇന്ന് ഈ സെമിനാറോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എന്തിനാണ് നമ്മൾ ഇങ്ങനെ സെമിനാർ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ഇങ്ങനൊരു സംവിധാനം നമുക്കുണ്ടായിരുന്നില്ല.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. Vice president K B Thankappan, standing committee ചെയർപേഴ്സൺമാരായ സാദിയ Ameer, Prathibha Manoj, block panchayat member M A Naseeba, panchayat മെമ്പർമാരായ ലിയ അജിൽ ജോസ്, ഘനശ്രീ മധു, K B Jayadas, V V Santhosh, Shiji Narayanan, Muraleedharan P E, ആസൂത്രണ സമിതി അംഗം M H Abdul Salam, secretary in charge Daisy Abraham തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.